ഇദ്ദേഹം ഇന്നലത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് അമേരിക്ക തകർന്നു പോയത്? എന്തുകൊണ്ടാണ് ചൈനയും റഷ്യയും ഉയർന്നു വന്നത്? എന്താണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ വളർച്ചയ്ക്ക് യഥാർത്ഥ കാരണം? ഇന്ത്യ ഇന്ന് എത്തി നിൽക്കുന്നൊരു അവസ്ഥയുണ്ടല്ലോ, അതൊട്ടും മോശമല്ലല്ലോ. മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ലോകത്ത് സംഭവിക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട മാറ്റം, നമ്മളെപ്പോഴും ഊന്നി പറയാറുള്ളൊരു കാര്യം, ഈ ഒരു യൂണിപോളാർ ലോകം പോവുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തെ കേന്ദ്രീകരിച്ച് അമേരിക്കയിലേക്ക് നോക്കുക, അമേരിക്കയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കുറേ രാജ്യങ്ങൾ, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ രാജ്യങ്ങൾ, ഇതൊന്നും ഇനി സാധ്യമല്ല. സോവിയറ്റ് യൂണിയനെ ഇല്ലാതായി, അമേരിക്കയെ ചുറ്റിപ്പറ്റി നിൽക്കാൻ ലോകത്തിലെ ഒരു രാജ്യത്തെയും കിട്ടാതായി. യൂണിപോളാർ ലോകമില്ല. ഇനി ഉണ്ടാകുന്നത് മൾട്ടി പോറ പോളാർ വേൾഡാണ്. എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങൾക്കും അതിൻ്റെ അതിൻ്റെ പ്രസക്തി ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനയെ ചൈനക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, റഷ്യക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ജപ്പാൻ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഫ്രാൻസിന് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇന്ത്യക്ക് ഇവരെക്കാളൊക്കെ ഏറെ അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യ ഇനി മുതൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് നയിക്കുന്ന ഒരു ലോക പോലീസ് ഇങ്ങനെ ഈ ലോകത്തെ നയിക്കുന്ന ഒരു കാലമല്ല. ഇനി അങ്ങോട്ട് ഒരുപാട് പോലീസുകൾ, ഒരുപാട് കേന്ദ്രങ്ങൾ, ഒരുപാട് ധ്രുവങ്ങൾ ലോകത്തിനുണ്ടാവും. യൂണിപോറ പോളാർ അല്ല. എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ലോകം മുഴുവൻ നയിക്കുന്ന ഒരവസ്ഥ ഇനി ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് കേന്ദ്രങ്ങളുണ്ടാവും. അതാണ് മൾട്ടി പോളാർ, ഒരുപാട് ധ്രുവങ്ങളുണ്ടാകും. അതാണ് ഒന്ന്.